മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6-ന്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത് ആർ രാധാകൃഷ്ണനാണ്. ആർ കെ, മുൻപ് ഇത് ശനിയാഴ്ചയായിരിക്കും, ഛത്രപതി ശിവജി രാജ്യം പിടിച്ചെടുത്ത് അത് ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിച്ച ദിനത്തിന്റെ 350-ാം വാർഷികത്തിൽ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇത് ഞായറാഴ്ചയായിരിക്കും സത്യപ്രതിജ്ഞ എന്നതിൽ ഉറപ്പായോ?
ഇപ്പോൾ അങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. BJP നേതാക്കൾ ഇതാണ് വ്യക്തമാക്കുന്നത്. ചില സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തലവന്മാരുടെ ഈ ചടങ്ങിന്റെ ഭാഗമായിട്ട് പങ്കെടുപ്പിക്കേണ്ടത് കൊണ്ടും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതനുസരിച്ച് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് നടത്തുക എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിപുലമായിട്ടുള്ള ചടങ്ങുകളോട് തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളെ സംബന്ധിച്ച് ഇന്ന് വൈകിട്ടോടുകൂടി BJP നേതൃത്വം തന്നെ ഔദ്യോഗികമായിട്ട് വ്യക്തമാക്കും എന്നാണ്. നാളെയാണ് ഈ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നത്, NDA കക്ഷികളുടേത്. അതിനുശേഷമായിരിക്കും ഈ അവകാശവാദം ഉന്നയിക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ആശയവിനിമയം ഘടകകക്ഷികളുമായിട്ടുള്ളത് ഏതാണ്ട് ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും ഒടുവിൽ BJPയുടെ ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നത്. വേഗത്തിൽ കാര്യങ്ങൾ പൂർത്തിയാക്കുക എന്നൊരു തീരുമാനം തന്നെയാണ് ഇതുവഴി BJP വ്യക്തമാക്കുന്നത്.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് 6-ന്. വിവരങ്ങൾ നൽകിയത് ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന്.